ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്ലസ് ടു കെമിസ്ട്രി പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ തന്നെ കമൻറ്റുകളുമായി അതുപോലെ തന്നെ പ്രതിഷേധങ്ങളുമായി ആ, തിരിച്ചുള്ള ഒപ്പീനിയൻസുമായിട്ട് രംഗത്ത് വന്നു. അത് പ്ലസ് ടുവിൻ്റെ കാര്യത്തിലായിരുന്നുവെങ്കിൽ പ്ലസ് വണ്ണിലും വീണ്ടും അതേ സെയിം അവസ്ഥ റിപ്പീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തകൾ പരീക്ഷ കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഒന്നും ഔട്ട് ഓഫ് the syllabus അല്ല, പഠിക്കാതെ പോയിട്ട് അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഇതുവരെ വിദ്യാർത്ഥികൾ എഴുതി ശീലിച്ച പരീക്ഷകളിൽ എങ്ങനെയാണോ ക്വസ്റ്റ്യൻസ് ചോദിച്ചത് അതിൽ നിന്ന് വിഭിന്നമായിട്ട് തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക്, ഒരു സാധാരണ വിദ്യാർത്ഥിക്ക് എഴുതാൻ പറ്റുന്നതിനും കുറച്ചുകൂടി ഗ്രേഡ് കൂട്ടിക്കൊണ്ട്, നിലവാരം കൂട്ടിക്കൊണ്ട്, ഒരു തരത്തിൽ കടുപ്പമാക്കിക്കൊണ്ട് തന്നെ പരീക്ഷയിലെ ചോദ്യങ്ങൾ, ആ ചോദിച്ച രീതി മാറിയിരിക്കുന്നു. അപ്പോൾ സാധാരണ പ്ലസ് വണ്ണിലെ മാർക്ക്, പ്ലസ് ടുവിലെ മാർക്ക് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക്, അവസാനം എൻട്രൻസ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഒരു മനസ്സിൽ ഇതുവരെ എഴുതിയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേണും ഇതുവരെ ശീലിച്ചിട്ടുള്ള ആ ഒരു അപ്രോച്ചും മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കിക്കൊണ്ടാണ് കെമിസ്ട്രി പരീക്ഷ പ്ലസ് വണ്ണിലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത് ഞാൻ പറയും പ്ലസ് ടുവിൽ പഠിക്കുന്ന കെമിസ്ട്രി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ, plusone പരീക്ഷ എഴുതിയവർക്ക് ഇത് ഒരു ഇരട്ടി തിരിച്ചടി. കാരണം അവർ ഓൾറെഡി പ്ലസ് ടു കെമിസ്ട്രി പരീക്ഷ എഴുതി കഴിഞ്ഞ് തിരിച്ചടി നേരിട്ടിരിക്കുന്നവരാണ്. അതിൻ്റെ കൂടെ plusone കെമിസ്ട്രിയും ഇപ്പോൾ ടഫാക്കിയിരിക്കുകയാണ് എന്ന വാർത്തകൾ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഹോണസ്റ്റ് ആയിട്ടാണ് എന്തായിട്ടാണ് ഇത് തോന്നിയത്, അതായത് ആ പരീക്ഷയെക്കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻ എങ്ങനെയാണ്, എന്താണ് യഥാർത്ഥ ഡിഫിക്കൽട്ടി ആയിട്ട് നിങ്ങൾ നേരിട്ടത്, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റുകൾക്കും വിലയുണ്ട്. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾക്കും ഇതൊരു മുന്നറിയിപ്പായിട്ട് വേണം നിങ്ങൾ തീർച്ചയായിട്ടും കണക്കിലെടുക്കാൻ. നമ്മുടെ അധ്യാപകരുടെ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒപ്പീനിയൻ കൂടി വരാനുണ്ട്. നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. എന്തായാലും വിദ്യാർത്ഥികളായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്.